തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ ഓരോന്നായി ആം ആദ്മി പാർട്ടി സർക്കാർ നടപ്പാക്കുകയാണ്. ഡൽഹിയിൽ ഓരോ കുടുംബത്തിനും എഴുന്നൂറ് ലിറ്റർ കുടിവെള്ളം സൗജന്യമായി നൽകുമെന്ന് പ്രഖ്യാപിച്ചതിന് തൊട്ടടുത്ത ദിവസമാണ് വൈദ്യുതി ചാർജ് പകുതിയാക്കാനുള്ള തീരുമാനം. നാനൂറ് യൂണിറ്റ് വരെ വൈദ്യുതി പ്രതിമാസം ഉപയോഗിക്കുന്നവർക്ക് അൻപത് ശതമാനം സബ്സിഡി നൽകും. ഇരുപത്തെട്ട് ലക്ഷം ഉപഭോക്താക്കൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. യൂണിറ്റിന് മൂന്ന് രൂപ തൊണ്ണൂറ് പൈസയാണ് നിലവിലെ വൈദ്യുതി നിരക്ക്. അറുപത്തൊന്ന് കോടി രൂപയാകും സബ്സിഡി നൽകുന്നതിലൂടെ സർക്കാരിന് അധിക ബാധ്യതയുണ്ടാകുക.
ज़ीरो से दो सौ यूनिट कंजम्पशन करते हैं और दो सौ एक से चार सौ यूनिट तक कंजम्पशन करते हैं, उनके रेट आधे किए जाएंगे। उनको एक तरह से पचास परसेंट सब्सिडी दी जाएगी। अभी इन कैटेगरीज में थोड़ी सब्सिडी थी, लेकिन टोटल सब्सिडी मिला के पचास परसेंट सब्सिडी दी जाएगी।
താൽക്കാലികമായാണ് സബ്സിഡി നൽകാനുള്ള തീരുമാനം. സ്വകാര്യ വൈദ്യുത വിതരണ കമ്പനികൾക്കെതിരെയുള്ള ഓഡിറ്റ് റിപ്പോർട്ട് വന്നതിന് ശേഷം ചാർജ് കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അന്തിമ തീരുമാനമെടുക്കും. മൂന്ന് സ്വകാര്യ വൈദ്യുത കമ്പനികൾക്കെതിരെ അന്വേഷണം നടത്തുന്നതിൽ തടസ്സമില്ലെന്ന് സി എ ജി ശശികാന്ത് ശർമ്മ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ അറിയിച്ചിരുന്നു. പനിയായതിനാൽ വിശ്രമം വേണമെന്ന ഡോക്ടർമാരുടെ നിർദ്ദേശം അവഗണിച്ചാണ് Kejriwal സി എ ജിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഓഡിറ്റ് നടത്താതിരിക്കാൻ കാരണം കാണിക്കണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ വൈദ്യുത കമ്പനികൾക്ക് സംസ്ഥാന സർക്കാർ നോട്ടീസ് അയച്ചിട്ടുണ്ട്. മുപ്പതിനായിരം കോടി രൂപയാണ് വൈദ്യുത വിതരണത്തിലൂടെ കമ്പനികൾ ലാഭമുണ്ടാക്കുന്നതെന്ന് നേരത്തെ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. രണ്ടര കോടി രൂപയുടെ വൈദ്യുതിയാണ് സംസ്ഥാനത്ത് ആവശ്യമായതെങ്കിലും അയ്യായിരം കോടി രൂപയുടെ വൈദ്യുതി കമ്പനികൾ വാങ്ങുന്നുണ്ട്. ബാക്കി വൈദ്യുതി എന്തു ചെയ്തെന്ന് അന്വേഷിക്കണമെന്ന് ആം ആദ്മി പാർട്ടി നേരത്തെ ആവശ്യപ്പെട്ടിരുന്നു. Indiavision, New Delhi.